ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനുണ്ടല്ലോ നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടുള്ള വൈറ്റ് ടൈൽസിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഓപ്പൺ കിച്ചണിൽ ചെയ്തിട്ടുള്ള ആ ഒരു ക്ലോസിങ് ഷട്ടർ ഉണ്ടല്ലോ അതിനെക്കുറിച്ചോ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു സത്യത്തിൽ. പക്ഷേ ഉണ്ടല്ലോ നമ്മുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയുടെ താഴെ കണ്ടിന്യൂസ് ആയിട്ട് കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അടുത്തത് സ്റ്റോർ റൂം ചെയ്യുമോ, സ്റ്റോർ റൂം ചെയ്യുമോ. പിന്നെ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ സ്റ്റോർ റൂമിൻ്റെ വീഡിയോ പെട്ടെന്ന് ചെയ്യുമോ, അത് കണ്ടിട്ട് വേണം എനിക്കെൻ്റെ സ്റ്റോർ റൂം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് കമൻറ്റ്സ് കണ്ടു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആദ്യം സ്റ്റോർ റൂം ചെയ്യാം, എന്നിട്ട് ചെയ്യാൻ മറ്റേ വീഡിയോ എന്ന് വിചാരിച്ചു. അതിനു മുമ്പ് നമുക്ക് വീട്ടിലെ മോർണിംഗ് വൈബ് ഒന്ന് കണ്ടാലോ? ഈ ചെടി നിങ്ങൾക്കറിയോ? സൂര്യകാന്തി പൂ പോലെ വിരിഞ്ഞ് നിൽക്കണ ഈ പൂവിൻ്റെ പേരാണ് ജറബറ. ഇതുണ്ടല്ലോ നല്ല ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ. ഇതിനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? ഈ പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 ആഴ്ചയെങ്കിലും, ഓൾമോസ്റ്റ് ഒരു 3 ആഴ്ചയെങ്കിലും എന്തായാലും വാടാതെ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. പിന്നെ ഇത്രയും ആയുസുള്ളൊരു പൂവ്, അതായത് ഒരു പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഭംഗി കുറേ ദിവസം ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. ഇതങ്ങനെയല്ല, എന്താ പറയുക, എന്തായാലും 3 ആഴ്ച എന്തായാലും ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് നിൽക്കും. അത് കഴിഞ്ഞാലാണ് പിന്നെ കുറച്ച് കുറച്ചിങ്ങനെ വാടി വാടി ഉണങ്ങി ഉണങ്ങി പോകട്ടോ. പക്ഷെ അപ്പോഴേക്കും നമ്മൾ അടിയിൽ വേറൊരു പൂവ് കിളിർത്ത് വരാൻ തുടങ്ങും. അറ്റ് എ ടൈം ഒരേ സമയത്ത് തന്നെ രണ്ട് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് ഞാൻ ഷോപ്സിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ശരിക്കും ഞങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ 2 കളേഴ്സേ ഉള്ളൂ. അതിലേറ്റവും ഫേവറേറ്റ് ഈ റെഡ് തന്നെയാണ് കേട്ടോ. റെഡിൻ്റെ ഭംഗി ഏതായാലും മറ്റേതിനില്ല. മറ്റേ പൂ വിരിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ വേറെ കുറേ കളേഴ്സൊക്കെ ഉണ്ട്. പിങ്ക്, ഓറഞ്ച്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഈ ജറബറയൊക്കെ കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. ഇങ്ങനെ കൂട്ടത്തോടെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടാവില്ലേ. പക്ഷേ ഞങ്ങളങ്ങനെ കുറേ കളക്ട് ചെയ്തൊന്നും ഒറ്റയടിക്ക് അങ്ങനെ വാങ്ങലില്ല. കാരണം നമ്മൾക്കിതിൻ്റെ കെയറിങ് ഒക്കെ ശരിക്കും പഠിച്ചിട്ട് വേണമല്ലോ. ഓരോ ചെടിക്കും ഓരോ ടൈപ്പ് സ്വഭാവമല്ലേ. അങ്ങനെ പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ആ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ എനിക്ക് വന്നൊരു കമൻറ്റാണ്, എങ്ങനെ ഇത്ര പെട്ടെന്ന് വിജയിക്കാൻ പറ്റുന്നതെന്നോ സക്സസ് ആവാൻ പറ്റണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ നമ്മുടെ ചുറ്റിനും കുറേ നെഗറ്റീവായ ആളുകളുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ നമ്മുടെ ചുറ്റും ഉണ്ടാക്കാൻ വേണ്ടി, സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കുക. അതൊരിക്കലും സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്നും നമ്മളെ പറിച്ച് നടുക എന്നുള്ളതാണ്. വേറൊരു സ്ഥലത്തേക്ക്, പോസിറ്റീവ് ആകുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പറിച്ച് നടപ്പെട്ട് കഴിഞ്ഞാൽ, മാറിക്കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മുടെ ലൈഫിലെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. നമ്മുടെ ചിന്താഗതികളെ മാറും. നമുക്ക് നമ്മളെ പറ്റി ചിന്തിക്കാനും നമുക്ക് വേണ്ടി നമ്മുടെ കഴിവെന്താണ് എന്നൊക്കെ ആലോചിക്കാനും ചിന്തിക്കാനും അതിനു വേണ്ടി സമയം കണ്ടെത്താനും ഒക്കെ നമുക്ക് കഴിയും.
എന്താ പറയുക, അപ്പോൾ നമ്മുടെ ചുറ്റിനും നെഗറ്റീവായിരുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരൊക്കെ പോസിറ്റീവായി നമ്മളോട് അപ്രോച്ച് ചെയ്യണത് നമുക്കിങ്ങനെ കാണാനും ആ സമയത്ത് സാധിക്കും കേട്ടോ. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും മറ്റുള്ളവർക്ക് യൂസ്ഫുള്ളായ വീഡിയോസ് ചെയ്യണം എന്നാണ് എപ്പോഴും ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ എനിക്ക് എൻ്റെ വീഡിയോസിന് ഒരു മിനിമം വ്യൂസെങ്കിലും കിട്ടുന്നത്. കാരണം ഞാൻ ഒരുപാട് ആളുകളുടെ ചാനൽസ് നോക്കുമ്പം കുറേ ആളുകളുടെ കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ തുടങ്ങിയ ചാനൽസ് ഇപ്പോഴും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ചാനലിൽ ഞാൻ ചില ചാനലൊക്കെ കാണുമ്പോൾ വ്യൂസ് നോക്കുമ്പം 200 വ്യൂസ് 300 വ്യൂ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. പക്ഷേ എന്താ പറയുക, ഞാൻ അൽഹംദുലില്ലാ ഒരുപാടൊന്നും ആയിട്ടില്ല, കുറച്ച് വീഡിയോസേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഓരോ വീഡിയോസിനും 1000 അബവ് കിട്ടിയാൽ തന്നെ എനിക്കത് ഭയങ്കര ഒരു വലിയൊരു അച്ചീവ്മെൻറ്റാണ് വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പല വീഡിയോസും 1000-ഉം 2000-ഉം 3000-ഉം നമ്മുടെ ആ വർക്ക് ഏരിയയിൽ ഞാൻ യൂസ്ഫുള്ളായ കുറച്ച് പ്രോഡക്ട്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തല്ലോ, അപ്പോൾ അതൊക്കെ ശരിക്കും എനിക്ക് 16K above ഒക്കെ പോയിട്ടുണ്ട് വ്യൂസ്. അങ്ങനെ എനിക്ക് വ്യൂസ് പോകുമ്പം അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അത് ആർക്കൊക്കെ യൂസ്ഫുൾ ആയതുകൊണ്ടാണല്ലോ അവരത് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, അത് നമുക്കൊരു അനുഗ്രഹമാണ്. നമുക്ക് ചില സമയത്ത് കിട്ടുന്ന ഒരു അനുഗ്രഹമായിരിക്കും ഒരു പക്ഷേ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നത് തന്നെ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഞാൻ മാക്സിമം സ്പീഡിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട് കേട്ടോ. കാരണം നമ്മൾ വീഡിയോക്ക് ലെങ്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പല ആളുകളുടെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ നോർമലി സംസാരിക്കുമല്ലോ, അതിനേക്കാളും ലാഗ് ചെയ്തിട്ട് ഇങ്ങനെ നീട്ടി വലിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പതുക്കെ നമുക്കിങ്ങനെ ഒന്ന് ആ വീഡിയോ കാണുമ്പം ഇതൊന്ന് കാര്യത്തിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് 2x കേട്ടാൽ കൊള്ളാമെന്ന് തോന്നും. അപ്പോൾ ഞാൻ മിക്ക വീഡിയോസും ഞാനൊക്കെ അങ്ങനെ 2x കേൾക്കുക കാണുക. കാരണം ഇതിങ്ങനെ ആക്കുമ്പോൾ ഇവരിങ്ങനെ സ്ലോ മോഷനിൽ പറഞ്ഞുകൊണ്ടിരിക്കണത് കേൾക്കാനുള്ള സമയം ഇന്ന് ആർക്കും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ലോകത്ത് നമ്മൾ വലിച്ചു നീട്ടി വീഡിയോസ് ചെയ്ത് വ്യൂസ് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ആർക്കും യൂസ്ഫുൾ ആവില്ല. ആളുകൾ കൂടുതൽ ഇറിറ്റേറ്റഡ് ആയിട്ട് കൂടുതൽ നമ്മളെ വീഡിയോസിൽ നിന്ന് അകന്നു പോവേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നലുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് 2x കേൾക്കുന്ന ആളായതുകൊണ്ട് തന്നെ ആളുകളുടെ സമയത്തിന് വാല്യൂ ഉള്ളതുകൊണ്ട് ഞാൻ മാക്സിമം സ്പീഡിലാണ് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കൽ. അപ്പോൾ അതും ഒരു കാരണമായിരിക്കാം ഒരു പക്ഷേ എൻ്റെ സംസാരം സ്പീഡിൽ കാര്യങ്ങൾ പറഞ്ഞു പോകണോണ്ടായിരിക്കാം ഒരു പക്ഷേ അത് കാണാൻ ആളുകൾക്ക് ഒന്നുകൂടി കംഫർട്ടബിളായിട്ട് തോന്നുന്നത് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അതായത് നമ്മുടെ സ്റ്റോർ റൂം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എൻ്റെ സ്റ്റോർ റൂം ഒരു ഓപ്പൺ സ്റ്റോർ റൂമാണ് കേട്ടോ. ഒരു ഓപ്പൺ കൺസെപ്റ്റിൽ, അതായത് ഈ ഒരു ലൈറ്റ് ഗ്രേ കളറ് ടൈൽസിൽ നിന്ന് ഫ്ലോറിൽ നിന്ന് ഒരു ഡാർക്ക് ഗ്രേ കളറ് ഫ്ലോർ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യണത് അവിടെ മുതലാണ് നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ഒരു സെക്ഷനായിട്ട് കിച്ചണിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അത് ഒരു ചുമര് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഡോർ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. മൊത്തത്തിലൊരു ബ്ലോക്കില്ല. നമ്മൾ കിച്ചണിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നീണ്ടിട്ട് വർക്ക് ഏരിയയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വർക്ക് ഏരിയൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഒരു നീളത്തിലുള്ള പാരലൽ കിച്ചൺ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ സ്റ്റോർ റൂമിലേക്ക് കയറുന്ന സമയത്ത് ചെറിയൊരു വോൾ പകുതി ഭാഗം ഒരു ചുമരിങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതെന്തിനാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സ്റ്റോർ റൂമിൻ്റെ സൈസ് പറയുകയാണെങ്കിൽ വീതി 5 അടിയും പിന്നെ നീളം 8.5 അടിയുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയൊരു സ്റ്റോർ റൂമാണ്. അപ്പം ഈ സ്റ്റോർ റൂമിൽ തട്ടടിച്ചത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ തട്ടുകളൊന്നും നമ്മൾ വാർത്തിട്ടില്ല. ജസ്റ്റ് ഒരു കുഞ്ഞു റൂമായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടിട്ട് എന്താ പറയുക, അതിൻ്റെ അകത്ത് നമ്മൾ ഈ കമ്പി ഉണ്ടല്ലോ, കമ്പി വെച്ചിട്ട് വെൽഡ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ തട്ടുകൾ. അങ്ങനെ നമ്മുടെ കുറച്ച് വണ്ണുള്ള കമ്പികളാണ്. നിങ്ങൾ അത്ര വണ്ണത്തിൽ കൊടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ബാബു കുറച്ച് വെയിറ്റ് താങ്ങിയില്ലെങ്കിലോ അങ്ങനെയൊക്കെ എക്സ്ട്രാ ചിന്തിക്കുന്ന ഒരാളായത് കൊണ്ടാണ് നമ്മൾ കുറച്ച് കട്ടിയിൽ കൊടുത്തത്. അതിൻ്റെ അത്രക്കൊന്നും വണ്ണം വേണം എന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കമ്പി വെൽഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വി ബോർഡ് സ്ക്രൂ ചെയ്ത് കയറ്റിയേക്കാണ് കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ കമ്പിക്ക് ബ്ലാക്ക് കളറും കൊടുത്തു. വി ബോർഡിന് പിന്നെ നമ്മൾ ചുമരിനൊക്കെ കൊടുത്തിട്ടുള്ളൊരു ബേജ് കളറ് കൊടുക്കുകയാണ് ചെയ്തത്. ഈ റൂമിൽ നീളത്തിലുള്ള തട്ടുകൾ കൊടുത്തപ്പോൾ അത് നമ്മളിങ്ങോട്ട് മുട്ടിക്കാതെ കുറച്ച് ഭാഗത്ത് വെച്ച് നിർത്തിയിട്ട് അവിടെ നമ്മളൊരു ലോങ് ആയിട്ടൊരു വിൻഡോ കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ എന്നോട് അവർ ആ പണിക്കാരൊക്കെ കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും വലിയ വിൻഡോ ഒന്നും സ്റ്റോർ റൂമിൽ ആരും കൊടുക്കില്ല, ബാത്റൂമിലും സ്റ്റോർ റൂമിലും ചെറിയ വിൻഡോ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ കുറേ എതിർത്തു. പക്ഷെ ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു, അതായത് വലിയ വിൻഡോ ലോങ് വിൻഡോ കൊടുക്കണം എന്നുള്ളത്. അത് നമ്മൾ മിസ്ലേറ്റ് ഗ്ലാസ്സാണ് ഇട്ടത്. ഉള്ളിൽ നിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണൂല, പുറത്തുനിന്ന് നോക്കിയാൽ ഉള്ളിലും കാണൂല. എന്നാലും നമുക്ക് ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ആൾ അന്ന് എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ തന്നെ നിനക്ക് സ്റ്റോർ റൂമിലേക്ക് അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടും. സ്റ്റോർ റൂമിലേക്ക് കയറുമ്പം അത്യാവശ്യം കണ്ടു കാണാനും സാധനങ്ങൾ എടുക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു വിൻഡോ കൊടുക്കണം എന്ന് ആൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ അത് അപ്പോൾ ഞാൻ കുറച്ചൊക്കെ എതിർത്ത് നിന്നെങ്കിലും പിന്നീട് ചെയ്ത് വന്നപ്പോൾ എനിക്ക് അത് നല്ല യൂസ്ഫുൾ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വിൻഡോ കൊടുക്കാനുള്ളൊരു ഗ്യാപ്പ് അവിടെ വിട്ടല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ സ്റ്റോർ റൂമിലേക്ക് കയറുന്ന ഭാഗത്തൊരു ചെറിയ ചുമരിൻ്റെ ഭാഗം നമ്മളങ്ങനെ വാതിലൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ ചെറിയൊരു ചുമരിൻ്റെ ഭാഗം ഇങ്ങനെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അവിടെ നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ ഇത് കാണൂല, സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാലാണ് ഇത് കാണുള്ളൂ. അവിടെ നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ കിട്ടണേ. ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണം ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഒരു ഗ്രേ കളറും ഒരു ബ്ലാക്ക് കളറും. അടിപൊളി സംഭവമാണ് കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ നല്ല എന്താ പറയുക സ്ട്രോങ് ആണ്. ഞാൻ വിചാരിച്ചിരുന്നു ഇതിന് ഒരുപാട് സാധനങ്ങളൊന്നും ഹോൾഡ് ചെയ്യാൻ കഴിയൂല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എത്ര സാധനങ്ങൾ വേണമെങ്കിലും അതിൽ ഹോൾഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ, ചൂല് അങ്ങനത്തെ പൊടി തട്ടി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിലും അതല്ലാതെ കുറേ എക്സ്ട്രാ സംഭവങ്ങൾ വരുന്നുണ്ട്. അതായത് എന്താ പറയുക, നമ്മളൊരു വീട്ടിലേക്ക് പുതിയ വീട്ടിലേക്ക് താമസമാക്കുമ്പോൾ കുറച്ച് എക്സ്ട്രാ മേടിക്കുമല്ലോ, ഒന്ന് കേട് വരുമ്പോൾ ഒന്ന് എടുക്കാനെന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ വാങ്ങുമല്ലോ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെയുള്ള ചൂലും മുറം എല്ലാ സംഭവങ്ങളും ഇതിൽ ഹുക്കും ഉണ്ട്. പിന്നെ നമ്മൾ ഇതിന്മേൽക്ക് ഇങ്ങനെ കയറ്റി വെക്കാനും പറ്റും ഇതിൻ്റെ ഗ്യാപ്പിൽ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിൽ പോകും. അങ്ങനെ എൻ്റെ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും ഞാൻ നല്ല ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇത് ചില ആളുകൾ ഇങ്ങനെ ഡോറൊക്കെ കൊടുത്ത് ഉള്ളിലൊക്കെ വെക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു എല്ലാതും ഇങ്ങനെ ക്ലോസ്ഡ് ആക്കി വെക്കണത് അത്ര കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നലില്ല. ചില സംഭവങ്ങളൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് ഇരിക്കുന്നതാണ് എപ്പോഴും സുഖം. പിന്നെ മോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തുടച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നല്ലോണം പിഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇവിടെ കൊണ്ടുവന്ന് ഹാങ് ചെയ്തിട്ടാ ചെയ്യുക കേട്ടോ. കാരണം അത് പിന്നെ വേറെ എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോയി വെച്ച് ഉണങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്യലില്ല. ഇവിടെ തന്നെ നേരെ കൊണ്ടുവന്ന് ഇതിന്മേൽ അങ്ങോട്ട് വെക്കും. അപ്പോൾ ചെറിയൊരു നനവൊക്കെ ഉണ്ടാവുമല്ലോ ഇമ്മ, കാരണം നമ്മൾ ജസ്റ്റ് അത് ഉണങ്ങിയിട്ടില്ല, പിഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആ വെള്ളം കുറച്ചൊക്കെ ഉണ്ടാവും. അത് താഴേക്ക് നമ്മൾ ടൈൽസുമൊക്കെ ഇങ്ങനെ ഉറ്റിക്കഴിഞ്ഞാൽ അത് ഒന്നുകിൽ താഴെ ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ ഞാൻ പിന്നീട് അത് തുടക്കും. സാധാരണഗതിയിൽ അത് താനേ ഉണങ്ങി പോവാണ് കേട്ടോ ചെയ്യാറ്. കാരണം നമ്മൾ അത്യാവശ്യം നല്ല പിഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഈ ഒരു റെഡ് മോപ്പ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നമുക്ക് അത് ക്ലോസ്ഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പറ്റൂല. കാരണം അടഞ്ഞിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ നമ്മൾ നനഞ്ഞ സാധനങ്ങൾ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ കബോർഡ് തന്നെ ചിലപ്പോൾ കേടുവന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓപ്പൺ ആക്കി വെക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. പിന്നെ എന്താ പറയുക, ഈ ഒരു ഏരിയയിൽ നമ്മളിവിടെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ റൂമിൽ നിന്ന് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ സ്റ്റോർ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ അടുക്കള ഭാഗത്തു നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റോർ റൂമിലേക്ക് നോക്കുമ്പോൾ ഒരു വൃത്തികേടായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങൾ അവിടെ ഇങ്ങനെ വെച്ചതായിട്ടോ അങ്ങനെയൊന്നും തോന്നൂല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചുമരിൻ്റെ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം മാത്രമേ കാണുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് അതിൻ്റെ അവിടെ കുറച്ചൊരു ഗ്യാപ്പ് വരുന്നുണ്ട്, കുറച്ചൊരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്പേസിൽ ഞാൻ താഴെ നിങ്ങൾ കണ്ടില്ലേ ഒരു ബ്ലാക്ക് കളറ് പ്ലാസ്റ്റിക് പാത്രം, ഇങ്ങനത്തെ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ താമരയൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ ഞാൻ ഇവർ സാധാരണ മക്കൾ ഉപയോഗിക്കാത്ത എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുന്ന ഷൂ ഒക്കെ ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് അതിലാണ് ഡംപ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഞാൻ ഒരു ഇതിൽ കുറേ പ്ലാസ്റ്റിക് കവറുകൾ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അതായത് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ ഒരു കവർ എടുത്താന്ന് പറയുമ്പം ആ കവർ എടുത്ത് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സാധനം വേണമല്ലോ. പണ്ടൊക്കെ ഉമ്മ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഉമ്മാനോട് പറയുന്നത് നിങ്ങൾ എന്തിനാണ് ഈ വേസ്റ്റൊക്കെ എടുത്ത് വെക്കണതെന്ന് പറയുമായിരുന്നു കേട്ടോ. വേസ്റ്റ് ഈ ഇങ്ങനത്തെ കവറുകളും കാര്യങ്ങളും പേപ്പറുകളൊക്കെ എടുത്ത് വെക്കുമ്പോൾ. പക്ഷേ ഇതൊക്കെ ഒരു അടുക്കളയിലെ ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ വീട്ടിൽ ആർക്ക് ആവശ്യം വന്നാലും നമ്മളോട് വന്നിട്ടാണ് ചോദിക്കുക എന്നുള്ളത് പിന്നീട് നമ്മളൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ സെപ്പറേറ്റ് താമസിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലാവുക. അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ബക്കറ്റ് വന്നിട്ടുണ്ട് അവിടെ, മഗ് കപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബക്കറ്റിലാണ് ഞാൻ എൻ്റെ എന്താ പറയുക എക്സ്ട്രാ വന്നിട്ടുള്ള ഒന്ന് രണ്ട് മോപ്പ് കാര്യങ്ങൾ, അങ്ങനത്തെ ഈ മോപ്പിൻ്റെ സ്റ്റാൻഡൊക്കെ ഒന്ന് രണ്ടെണ്ണം എൻ്റെ അടുത്ത് എക്സ്ട്രാ ഉണ്ട്, ഒരു കൊട്ട വരുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ വെക്കണത്. നമ്മൾ കിച്ചൺ എത്ര സൗകര്യത്തോടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും കിച്ചൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മളൊരു ഓപ്പണായിട്ട് ഇങ്ങനത്തെ ഒരു സ്പേസ് തന്നെ വേണം. ഇതൊക്കെ കബോർഡിൻ്റെ ഉള്ളിൽ വെക്കണതിനൊരു കണക്കുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഈ തട്ടുകൾ അടിച്ചത് ഇപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇങ്ങനെ ഞാൻ ഈ താഴെ നിന്ന് കാണിച്ചു തരുമ്പോൾ മനസ്സിലാവണില്ലേ, ഇങ്ങനെ കമ്പി വെൽഡ് ചെയ്ത് ചുമരുമൊക്കെ കൊടുത്തേക്കാണ് കേട്ടോ.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള കമ്പിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇതിനകത്ത് വെക്കാൻ പോകുന്ന സാധനങ്ങൾ എന്താണെന്ന് നമുക്കറിയാലോ, നമ്മൾ സ്ത്രീകൾക്കറിയാം. അത്ര വെയിറ്റുള്ള സംഭവങ്ങളൊന്നും നമ്മളിതിൽ കയറ്റി വെക്കൂല. അതുകൊണ്ട് തന്നെ ഇത്രയും സ്ട്രോങ് കമ്പി കൊടുക്കണം എന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് കുറയുകയും ചെയ്യും. കാരണം ഈ കമ്പിൻ്റെ വെയിറ്റ് കുറയല്ലേ, ഇരുമ്പിൻ്റെ വെയിറ്റ് കുറയല്ലേ, ഇതിൻ്റെ തൂക്കത്തിനാണല്ലോ റേറ്റ് വരുന്നത്. അപ്പോൾ വെയിറ്റ് കുറയുമ്പോൾ, വണ്ണം കുറയുമ്പോൾ വെയിറ്റ് കുറയും, വെയിറ്റ് കുറയുമ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റും കുറയും. അപ്പോൾ ഒന്നും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലോ കോസ്റ്റിൽ നിങ്ങൾക്ക് സ്റ്റോർ റൂം സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ തട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വി ബോർഡാണ് കൊടുത്തതെന്ന്. അതിന് പകരം മൾട്ടിവുഡ് കൊടുക്കുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. വി ബോർഡ് കൊടുത്തിട്ട് നമ്മൾ അതിൽ പെയിൻ്റ് അടിച്ചത് തുടക്കാൻ പറ്റിയ പെയിൻ്റാണ്, എന്തെങ്കിലും പൊടിയായാൽ തുടക്കാൻ പറ്റിയ പെയിൻ്റാണ്. പക്ഷേ മൾട്ടിവുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി സുഖമാണ്, നമുക്ക് പെയിൻ്റൊന്നും അടിക്കണ്ട. പക്ഷേ നല്ല ക്ലീനായിട്ട് സ്മൂത്തായിട്ട് ക്ലീനാക്കി എടുക്കാനും ഒക്കെ പറ്റും. ചെതലിൻ്റെ പ്രശ്നമില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ പോസിറ്റീവ്സ് ഉണ്ട്. എങ്കിൽ കൂടി ബഡ്ജറ്റ് ഇതിനേക്കാളും കൂടും കേട്ടോ. വി ബോർഡിൻ്റെ പോലെയല്ല, കുറച്ചും കൂടി റേറ്റ് കൂടും. പിന്നെ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ലോ കോസ്റ്റിൽ ചെയ്യാനാണെങ്കിൽ വി ബോർഡൊക്കെ ഒന്നും കൂടിയും ഓക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ മൾട്ടിവുഡ് ഒരുപാട് തിക്നെസ് ഉള്ള, മീൻസ് ഡെൻസിറ്റി ഉള്ള മൾട്ടിവുഡ് ഒന്നും വാങ്ങണ്ട. കുറച്ച് വണ്ണം കുറഞ്ഞിട്ടുള്ള പ്രൈസ് കുറഞ്ഞ എന്താ പറയുക മൾട്ടിവുഡ് വാങ്ങിച്ചാലും മതി, എന്നാലും കുഴപ്പമൊന്നുമില്ല. സ്റ്റോർ റൂമിലേക്കല്ലേ. പിന്നെ നമ്മൾ നല്ലൊരു സ്റ്റേഡി ആയിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇത് വെൽഡ് ചെയ്ത് കമ്പി വെൽഡ് ചെയ്ത് കയറ്റിയിട്ട് അതിന്മേൽ സ്ക്രൂ ചെയ്ത് കയറ്റാനല്ലേ നമ്മൾ. അപ്പോൾ ആ കട്ടി കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് റേറ്റ് കുറക്കാൻ പറ്റും. അത് നിങ്ങൾ മാർക്കറ്റ് പ്രൈസ് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട്, അതായത് വി ബോർഡിൻ്റെയും ഈ മൾട്ടിവുഡിൻ്റെയും കമ്പയർ ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ വാങ്ങിക്കായിരിക്കും നല്ലത്. ഇനി ഞാൻ എത്ര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഓരോ തട്ടുകളും കൊടുത്തിട്ടുള്ളത് എന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും അടിയിലുള്ളത് ഞാൻ അത്യാവശ്യം നല്ല ഒരു ഹൈറ്റ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ അടിയിലേക്കൊന്നും തട്ട് കുറേ കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ കുനിഞ്ഞു കുനിഞ്ഞെടുക്കേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല താഴെ നമുക്ക് ബക്കറ്റുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതൊരു 3 അടി, അതായത് ഒരു 36 ഇഞ്ച് ഹൈറ്റാണ് ഇപ്പോൾ ഇതിന് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ബക്കറ്റുകളുണ്ടല്ലോ, അത് 2 ബക്കറ്റ് മേലെ മേലെ കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബക്കറ്റ്സാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ എന്താ പറയുക, ചോറ് വെക്കുന്ന അരിയും പച്ചരി അതുപോലെ എന്തെങ്കിലും വേറെ പൊടികൾ പൊടിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബൾക്കായിട്ടുള്ള എമൗണ്ട് ബക്കറ്റിലാണല്ലോ ഇട്ട് വെക്കുക. അപ്പോൾ അങ്ങനത്തെ ബക്കറ്റുകൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ, അതും ബക്കറ്റ് വാങ്ങുമ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിൽ സ്ക്വയർ ഷേപ്പിലൊക്കെയുള്ള ബക്കറ്റുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല സ്പേസ് സേവിങ് ആയിരിക്കും കേട്ടോ. കാണാനും നല്ല വൃത്തി ഉണ്ടാവും, നല്ല ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. പിന്നെ അത് മേലെ മേലെ ഇങ്ങനെ നമുക്ക് കയറ്റി വെക്കാനും പറ്റും. താഴെ എന്താ പറയുക, അത് ഒന്നുകൂടി യൂസർ ഫ്രണ്ട്ലിയും ആണ്, കാണാനും വൃത്തിയാണ്, സ്പേസ് നല്ലോണം കുറക്കുകയും ചെയ്യും വെറുതെ വേസ്റ്റ് ആവുന്നത്. കാരണം തറവാട്ടിലിപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ ഒക്കെ റൗണ്ടിലുള്ള ബക്കറ്റാണ്. അപ്പോൾ നിങ്ങൾ റൗണ്ടിലുള്ള രണ്ട് ബക്കറ്റുകൾ അടുത്തടുത്ത് വെച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും കുറേ, അതായത് അതിൻ്റെ ഒരു ഷേപ്പ് അങ്ങനെ ആയിരിക്കും. അടിയിൽ വെറുതെ കുറേ സ്പേസ് ഇങ്ങനെ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ സ്പേസ് വെറുതെ പോകും. അപ്പോൾ അടുപ്പിച്ചിടാൻ പറ്റില്ല. ഇങ്ങനത്തെ ബക്കറ്റ് ആകുമ്പോൾ നമുക്ക് അടുത്തടുത്ത് അടുപ്പിച്ചിടാനും പറ്റും. നമുക്കത് അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട് മാക്സിമം സ്പേസ് നമുക്ക് എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്ത് കണ്ടെയ്നർ സെലക്ട് ചെയ്യുമ്പോഴും സ്റ്റോർ റൂമിലേക്കൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ റൗണ്ട് ഷേപ്പിലുള്ളതല്ലാതെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കണ്ടെയ്നേഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടിയും സ്പേസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്കത് കാണാനൊന്നും കൂടി നീറ്റായിരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നിങ്ങൾ ടിന്നുകളൊക്കെ വാങ്ങുമ്പോൾ മേലെ മേലെ വെക്കാൻ പറ്റിയ, ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ ടിന്നുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ തട്ടുകൾ, കൂടുതൽ തട്ടുകൾ അടിക്കേണ്ടി വരില്ല. കാരണം ചിലരൊക്കെ കണ്ടിട്ടുണ്ട് കുറേ കള്ളി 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 കള്ളിയായിട്ടൊക്കെ കൊടുത്തിട്ട് സ്റ്റോർ റൂം ചെയ്യുന്നത്. നല്ല ചിലവും വരും. മാത്രമല്ല നമുക്ക് ചിലപ്പോൾ ആ ഒരു കള്ളിയിൽ കൊള്ളുന്ന സൈസ് ആയിരിക്കില്ല നമ്മുടെ കണ്ടെയ്നറൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എന്താ പറയുക, ഗ്യാപ്പ് വിട്ടിട്ട് തട്ട് കൊടുത്താൽ ഒന്ന് നമുക്ക് തട്ടിൻ്റെ ചിലവും കുറവായിരിക്കും. രണ്ട്, നമുക്ക് മേലെ മേലെ വെക്കാൻ പറ്റുന്ന ടിന്നുകളുണ്ടെങ്കിൽ ആ സ്പേസ് നമുക്ക് വേസ്റ്റായി പോവില്ല. കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് കൊടുക്കുന്നതാണെങ്കിലും നമ്മളൊരു ടിന്നിൻ്റെ മേലെ വേറെ ടിന്ന് കയറ്റി വെക്കുമല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും ആ സ്പേസ് വേസ്റ്റായി പോവില്ല, യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ടിന്നുകൾ സെലക്ട് ചെയ്യാം. ആദ്യം തന്നെ നിങ്ങൾ ടിന്നുകളും ഈ ബക്കറ്റുകളും ഒക്കെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചതിന് ശേഷം സ്റ്റോർ റൂം ഡിസൈൻ ചെയ്താൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. എൻ്റെ ബക്കറ്റുകളും സാധനങ്ങളൊക്കെ ഞാൻ മുൻകൂട്ടി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിവിടെ കൊണ്ടുവന്ന് അത് രണ്ടെണ്ണം മേലെ മേലെ വെച്ച് കംഫർട്ടബിളായ രീതിയിൽ എനിക്ക് വെക്കാനും എടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലൊരു ഹൈറ്റ് അളവെടുത്ത് നോക്കിയിട്ടാണ് ഞാൻ അവരെ കൊണ്ട് തട്ടടിപ്പിച്ചത്. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ അടുക്കള, നമ്മുടെ സ്റ്റോർ റൂം, ഇതൊക്കെ നമ്മളല്ലേ യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കൊരു ഐഡിയ വേണം, ഞാനിവിടെ എന്താണ് വെക്കാൻ പോകുന്നത്, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്പേസ് ഉണ്ടാവുമോ അതോ സ്പേസ് ഉണ്ടാവില്ലേ, സ്പേസ് വേസ്റ്റായി പോവോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ നമ്മൾ അയ്യോ ഇങ്ങനെ പറ്റിപ്പോയല്ലോ, ഇത് ഇതിനകത്ത് കൊള്ളുന്നില്ലല്ലോ എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ പിന്നീട് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ നിങ്ങൾ ആദ്യം തന്നെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് വാങ്ങണില്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിച്ച ഷോപ്പിൽ പോയിട്ട് ഇന്ന സാധനങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങുക, ആ സമയമാകുമ്പോഴേ വാങ്ങുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു അളവും, ഞങ്ങളെപ്പോഴും ടേപ്പും കൊണ്ടാണ് നടക്കുക. ഞങ്ങൾ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ടേപ്പ് ഉണ്ടാവും ആ വീട് പണീൻ്റെ ടൈമിലൊക്കെ. അപ്പോൾ ഞങ്ങൾ ഈ ടേപ്പും കൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കണ്ടാൽ ഞാൻ അപ്പോൾ വാങ്ങിക്കുന്നില്ലെങ്കിലും അതിൻ്റെ അളവ് ഞങ്ങൾ എടുക്കും. എന്നിട്ട് അതിൽ സ്യൂട്ടാവുന്ന ഒരു സംഭവം മാത്രമാണ് നമ്മൾ അളന്ന് നോക്കിയിട്ട് ഓരോ ഷോപ്പിൽ നിന്നും അതിൻ്റെ വീതിയും ഉയരവും ഒക്കെ അളന്ന് നോക്കിയിട്ടാണ് നമ്മൾ മേടിക്കുക. അപ്പോൾ അങ്ങനെ മേടിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ടിന്നുകൾ വാങ്ങുമ്പോൾ ഏകദേശം ഒരേപോലെ തോന്നിക്കുന്ന ഒരേ കളർ ടോണിലുള്ള ടിന്നുകൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിച്ച് ലുക്കായിരിക്കും കേട്ടോ, കാണാൻ നല്ല രസമായിരിക്കും. എന്താ പറയുക, ഈ ഇപ്പോൾ എൻ്റെ വർക്ക് ഏരിയയിൽ നിങ്ങൾ ഞാൻ ഏറ്റവും ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിന്നുകളൊക്കെ വെക്കാൻ വേണ്ടി ചെറിയൊരു ചുമരുമ്മൽ ചെറിയൊരു കബോർഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇൻറ്റീരിയർ ചെയ്തപ്പോൾ വേസ്റ്റ് വന്ന പ്ലൈവുഡിൻ്റെ പീസ് കൊണ്ട് ചെയ്തതാണ് കേട്ടോ. പക്ഷെ അതിൽ ഞാൻ ഒരേപോലത്തെ എന്താ പറയുക ടിന്നുകൾ ഇങ്ങനെ വെച്ചതുകൊണ്ട് കാണാൻ നല്ല രസമാണ്. നമ്മളിപ്പോൾ ഒരേപോലത്തെ വെച്ചാൽ ഈ അസംബ്ലിക്കൊക്കെ സ്കൂളിൽ ഹൈറ്റ് ഓർഡറിൽ യൂണിഫോമൊക്കെ ഇട്ട് ഒരേപോലെ കുട്ടികൾ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ? അതേപോലെയാണ് കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. നേരെ മറിച്ച് നമ്മൾ പല സൈസിലും ചിലത് റൗണ്ട്, ചിലത് സ്ക്വയർ, പല സൈസിൽ പല ഷേപ്പിൽ പല ഡിസൈനിൽ ഒക്കെ ഇങ്ങനെ മിക്സാക്കി വെക്കുമ്പോൾ നമ്മൾ സംഭവം ഓർഗനൈസ് ചെയ്ത് വെച്ചതായിരിക്കും, എന്നാലും കാണാൻ മറ്റ് ഒരേപോലത്തെ ടിന്നുകൾ നിൽക്കുന്നതിൻ്റെ അത്ര ഭംഗി കിട്ടൂല. ഇപ്പം എൻ്റെ സ്റ്റോർ റൂമിലേക്ക് തന്നെ നോക്കുകയാണെങ്കിൽ, സ്റ്റോർ റൂമിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ നേരെ മുന്നിൽ വരുന്ന ഭാഗത്ത് ഉള്ള തട്ടുകളുണ്ടല്ലോ, അത് എന്താ പറയുക ഒരേപോലെ ഏകദേശം ആ ബക്കറ്റുകളാണെങ്കിലും ടിന്നുകളാണെങ്കിലും ഒക്കെ ഏകദേശം ഒരേ കളർ ടോണിൽ, ആ ഒരു ഗ്രേ കളർ ടോണിൽ ഓൾമോസ്റ്റ് ഒരേ ഒരു ഷേപ്പിലൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്റ്റോർ റൂമിലേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ലൊരു വൃത്തി തോന്നും, ഇങ്ങനെ അടുക്കി വെച്ച പോലത്തെ ഫീല് നമുക്ക് തോന്നും. പക്ഷെ അതിൻ്റെ നേരെ ഞാനിപ്പോൾ സ്റ്റോർ റൂമിൽ നിൽക്കുമ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ വരുന്ന നീളത്തിലുള്ള തട്ടുകളുണ്ടല്ലോ, അതിൽ കുറേ ടിന്നുകളുണ്ട്. അത് ഞാൻ ഓൾറെഡി വീട് പണിയണേൻ്റെയൊക്കെ കുറേ മുന്നേ വാങ്ങിച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടിന്നുകളാണ് കേട്ടോ. അന്നൊക്കെ കൂടുതലും ഇങ്ങനത്തെ ടിന്നുകളാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു പല പല കളറിൽ പിങ്ക് പർപ്പിളൊക്കെ കളറിലൊക്കെ ഉള്ള കുറേ ഡോട്ടൊക്കെ ഉള്ള ഡിസൈനൊക്കെ ഉള്ള അങ്ങനത്തെ കുറച്ച് ടിന്നുകൾ. അപ്പോൾ ഞാൻ അന്ന് ഓൾറെഡി മേടിച്ച് വെച്ച ടിന്നുകളായതുകൊണ്ടാണ് ഞാനതിവിടെ യൂസ് ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിൽ യൂസ് ചെയ്ത അതേപോലത്തെ ടിന്നുകൾ തന്നെയാണ് ഈ സൈഡിലും വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവില്ലേ കാണാൻ, മൊത്തത്തിൽ അടിപൊളി ലുക്കാവും. പക്ഷെ ഞാൻ പിന്നെ ഇത് ഓൾറെഡി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് പിന്നീട് പിന്നെ അതിന് വേണ്ടി വേറെ ബഡ്ജറ്റ് കളയുന്ന ഒരു പരിപാടി എനിക്കില്ല. ഓൾറെഡി അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും, എന്നിട്ട് പിന്നെ അതിനേക്കാളും ഭംഗിയുള്ള വേറെ ഒന്ന് കാണുമ്പം ഇതിന് ഇഷ്ടം കുറഞ്ഞിട്ട് നമ്മൾ പിന്നീട് അതിലേക്ക് പോകുന്ന അങ്ങനത്തെ ഒരു പരിപാടി എനിക്കില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് പിന്നെ ഓർഗനൈസ് ചെയ്ത് നന്നാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഓൾറെഡി വാങ്ങാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വാങ്ങണതിന് മുന്നേ ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ലല്ലോ. ഒരേപോലത്തെ ടിന്നുകളും ഒരേപോലെ, അത് നിങ്ങൾ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് വാങ്ങണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് അടുത്തുള്ള കടകളിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഏകദേശം ഒരു ഒന്ന് ഭയങ്കര കളർഫുൾ ആവാതെ ഒരു ന്യൂട്രൽ കളർ ടോണിലൊക്കെ ഉള്ള ഗ്രേ വൈറ്റിലേക്ക് പോകണ്ട കേട്ടോ. പിന്നെ വുഡിലേക്കും വല്ലാതെ പോവാതിരിക്കാവും നല്ലത്. കാരണം വുഡ് ഞാൻ പറഞ്ഞില്ലേ, ഒരു അതായത് നിങ്ങൾ നനഞ്ഞ കൈ കൊണ്ടൊക്കെ തുറക്കുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ വുഡിനേക്കാളും നല്ലത് ഒന്നുകൂടി പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. പിന്നെ ഗ്ലാസും എന്നെ പോലത്തെ ആളുകൾക്ക് ഗ്ലാസിൻ്റെ ജാറുകളും വല്ലാതെ പോവില്ല. ഗ്ലാസിൻ്റെ ജാറൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരിക്കും. പക്ഷേ എൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ എൻ്റെ കയ്യിലുള്ള പാത്രമൊക്കെ ഉണ്ടല്ലോ, ആരോ വന്ന് ഈ അതായത് കാണാൻ പറ്റാത്ത ആരോ വന്ന് തട്ടിയിടുന്ന മാതിരിയാണ്, ഒരൊറ്റ പോക്കാ. ഇപ്പോൾ ഒരു കപ്പിൽ ഇത്തിരി വെള്ളമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ പോക്കാ, അതങ്ങോട്ട് തട്ടിപ്പോവും. കുക്കറിൻ്റെ വിസിലൊക്കെ ഞാൻ പതുക്കെ ആയിരിക്കും ഊരുന്നത്, പക്ഷേ ഒരൊറ്റ പോരില്ല. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഇങ്ങനെ കയ്യിൽ നിന്ന് സാധനം വീണ് പോണ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അത് പ്രത്യേകിച്ച് ഞാൻ വീഴല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ശ്രദ്ധിച്ച് ഓമനിച്ച് കൊണ്ടു നടക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതെന്തായാലും വീഴും, അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഗ്ലാസ് ജാറുകൾ വാങ്ങാതിരിക്കാവും നല്ലത് കേട്ടോ. അപ്പം പ്ലാസ്റ്റിക് തന്നെയാണ് ഒന്നും കൂടി യൂസർ ഫ്രണ്ട്ലി ആയിട്ട് വരിക എന്തായാലും. പിന്നെ നല്ല ലോങ് ലാസ്റ്റിങ്ങും ആയിരിക്കും പ്ലാസ്റ്റിക് ആകുമ്പോൾ. നമ്മളത് നല്ല വൃത്തിയിലൊക്കെ കൊണ്ട് നടന്ന് തോത്തി തുടച്ച് നല്ല വൃത്തിയിലൊക്കെ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ലോങ് ലാസ്റ്റിങ്ങും ആയിരിക്കും. പിന്നെന്താണ് അതിൽ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ. അപ്പോൾ അങ്ങനത്തെ എന്നെ പോലത്തെ ആളുകളാണെങ്കിൽ പ്ലാസ്റ്റിക് ആയിരിക്കും ഒന്നും കൂടി നല്ലത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി വാങ്ങിക്കണതിന് മുന്നേ തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് ഏത് കളർ വേണം, ഏത് കളർ ടോണിലുള്ള സാധനങ്ങളാണ് എനിക്ക് വേണ്ടതെന്നൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളിങ്ങനെ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ഒരു കടയിലൊക്കെ നോക്കി വെച്ചാൽ, ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് ഏകദേശമൊക്കെ നോക്കി വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ചെറുത് ഞാൻ ഏകദേശം ഈ ഒരു സൈസുള്ളതായിരിക്കും, വലുത്, ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല, കാരണം നമ്മളൊരു വീട് പണി എന്ന് പറയുമ്പോൾ കുറേ കാര്യങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ ഇതെല്ലാം അറ്റ്ലീസ്റ്റ് ഫോട്ടോ എടുത്ത് ഫോണിലാക്കി വെക്കെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് ആവശ്യമുള്ളപ്പോൾ ആ ഫോട്ടോസ് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും, ഏത് ഷോപ്പിലായിരുന്നു ഞാൻ കണ്ടത്, ഏത് അളവുള്ളതാണ് ഞാൻ കണ്ടത്. അങ്ങനെയൊക്കെ നമ്മൾക്ക് ആ ഷോപ്പിലേക്ക് ആ ഫോട്ടോ കണ്ടിട്ട് റെഫർ ചെയ്ത് നമുക്ക് പോകാനും വാങ്ങാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് നിർത്താം. സ്റ്റോർ റൂമിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാനത് പാർട്ട് 2 വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. സ്റ്റോർ റൂമിൻ്റെ തന്നെ പാർട്ട് 2 വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ കുറേ നേരമായില്ലേ എൻ്റെ സംസാരം ഇങ്ങനെ കേട്ടോണ്ടിരിക്കണു. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താവും നല്ലത്. കുറേ കേട്ട് കഴിഞ്ഞാൽ ബോറടിക്കും, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണും, കണ്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. ഇൻഷാ അല്ലാ പാർട്ട് 2 വീഡിയോയിൽ ഞാൻ നമ്മുടെ തട്ടുകളുടെ നീളവും വീതിയും അതുപോലെ തന്നെ ഓരോ ടിന്നുകളിലും ഞാൻ എങ്ങനെയാണ് ഓരോ സാധനങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഓർഗനൈസ് ആയിട്ട് വെച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ടിന്നുകൾ തുറന്ന് തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ബാക്കി വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. Thank you.